Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ നോറയ്ക്ക് ഇവിടെ കിട്ടിയ ടാസ്ക് എന്ന് വെച്ചാൽ ഫിനാലയ്ക്ക് ശേഷം ഒരു ട്രിപ്പ് പോകാനുള്ള ഒരു അവസരം കിട്ടിയാൽ അതിൽ നിന്നും ആര് ഏതെങ്കിലും ഒരാളെ ഒഴിവാക്കണം. അപ്പൊ ആരെയാണ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതൊരു കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്, ആരെ പറയും എന്നുള്ളത്. അപ്പൊ എല്ലാവരും ഹൗസിലുള്ള എല്ലാവരും കരുതിയിട്ടുള്ളത് ജാസ്മിന്റെ പേര് പറയും എന്നാണ്. പക്ഷേ ഈ സമയത്ത് അഭിഷേകും ഇവരൊക്കെ പറയുന്നുണ്ട് ഞാൻ ട്രിപ്പ് പോവാറില്ല എന്നായിരിക്കും നിന്റെ ഉത്തരം, അല്ലെങ്കിൽ സ്വയം ഒഴിവാകും എന്നൊക്കെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നോറ പറയുന്നുണ്ട് അതല്ലല്ലോ അതിന്റെ ആൻസർ, ഒരാളെ പേര് ഞാൻ പറയണല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോറ ഒരു മിനിറ്റ് ഇങ്ങനെ ആലോചിച്ച് ബുദ്ധിപരമായി ആലോചിച്ചിട്ട് ഒരു ആൻസർ പറയുന്നുണ്ട്. പൊതുവെ നമ്മൾ ട്രിപ്പ് പോകുന്നത് ഒന്ന് ഹാപ്പി ആവാനാണ്, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവാനാണ്, നമ്മളൊന്ന് എൻജോയ് ചെയ്യാനാണല്ലോ. ആ പോകുന്ന സമയത്ത് അവിടെയും ഒരു ഫൈറ്റ് ആവശ്യം ഉണ്ടാവാൻ പാടില്ലല്ലോ, അത് നമ്മുടെ ഹാപ്പിനെസ് കുറക്കൂലേ. അപ്പോൾ ഞാൻ സിജോ ചേട്ടനെ ഒഴിവാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനുള്ള റീസൺ കൂടെ പറയാൻ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള റീസൺ പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെ ഹൗസിൽ നിൽക്കുമ്പോഴും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഫൈറ്റും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത്, ട്രിപ്പ് പോകുന്ന സമയത്ത് അവിടെയും ഇതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പാടില്ല. അപ്പൊ ഞാൻ സിജോ ചേട്ടന് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊരു ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അപ്പൊ ആ സമയത്ത് സിജോ ചേട്ടൻ ഇങ്ങനെ ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും നോറ ഹൗസിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കണ ഒരാളാണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്നാലും എന്തൊക്കെയോ ചെറിയ കുറവുകൾ കാര്യങ്ങളൊക്കെ നോറയ്ക്കുണ്ട്. എന്തായാലും ഇതുവരെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സിംഗിൾ ആയിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ നോറ എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക.